വഖഫ് ബിൽ വിഷയത്തിൽ വയനാട് എം പി പ്രിയങ്കയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് എം പി ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. മാർച്ച് എം പി ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. കോൺഗ്രസ് കൊണ്ടുവന്ന ഒരു കരിനിയമം കൂടി മോദി സർക്കാർ എടുത്തുകളയുകയാണെന്ന് ബി ജെ പി വയനാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് മലവയൽ പറഞ്ഞു. എന്നാൽ ആ നിയമം എടുത്തുമാറ്റാൻ അതിനെതിരെ വോട്ട് ചെയ്യുകയാണ് കോൺഗ്രസ്. പ്രിയങ്ക ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണെന്നും പ്രശാന്ത് മലവയൽ പറഞ്ഞു.
ഒരു കരി നിയമം കൂടി നരേന്ദ്രമോദിയുടെ സർക്കാർ എടുത്തു മാറ്റിയിരിക്കുകയാണ്. ആ കരി നിയമം എടുത്തു മാറ്റുമ്പോൾ അതിനെതിരായിക്കൊണ്ട് വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെതിരെ നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ മുതിർന്ന നേതാക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് പ്രിയങ്ക ഗാന്ധി ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു, രാഹുൽ ഗാന്ധി ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു. ഈ നാട്ടിൽ എഴുതി മാറ്റപ്പെടുന്ന കരി നിയമം അത് ഏതെങ്കിലും വിഭാഗത്തിനെതിരെയല്ല, ഏതെങ്കിലും സമൂഹത്തിനെതിരെയല്ല, പകരം ഈ രാജ്യത്തെ കരി നിയമമാണ്.